Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു recipe ആയിട്ടാണ്. നമ്മുടെ കോഴിക്കോട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരായിട്ടാണല്ലോ ഈ കൂന്തൽ നിറച്ചത്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പിയാകാമെന്ന്. പിന്നെ ഈ കൂന്തൽ നിറച്ചത് വൈറലായിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ കേട്ടോ, അസാധ്യ ടേസ്റ്റാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ഈ കൂന്തൽ നിറച്ചത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഫാമിലിയിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മുടെ കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്കൊരു ഫില്ലിംഗ് ഉണ്ടാക്കണം. അതായത് കൂന്തലിലോട്ട് നിറയ്ക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ മസാല ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മീഡിയം സൈസുള്ള സവാള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു ചെറിയ തക്കാളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു തക്കാളി നമ്മൾ സവാള കട്ട് ചെയ്ത പോലെ തന്നെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു പച്ചമുളക് റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കൂന്തലാണ്. ഞാനിവിടെ കൂന്തൽ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. കൂന്തൽ കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഒരു മഷി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ തലയുടെ ചെറിയൊരു ഭാഗം കൂടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി എടുത്തുന്നേ ഉള്ളൂ, അത് വേണമെന്നില്ല. ഈ ഒരു ഭാഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ അതിലോട്ട് സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പച്ചമുളകിൻ്റെയൊക്കെ കുത്തലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലോട്ടേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചക്കുത്തലൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലോട്ടേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു തക്കാളിയൊക്കെ വെന്തിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരണം. ആ ഒരു ടൈം വേണം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ടൈം തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. പിന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. പിന്നെ ഈ കൂന്തൽ നിറച്ചതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ ഈ ഒരു ഫില്ലിങ്ങിലാണുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു കാ ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഞാൻ ഇതിലോട്ട് കാ ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിലോട്ടേക്ക് കൂന്തൽ കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ കൂന്തൽ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. നമുക്ക് എത്രത്തോളം ചെറുതാക്കാൻ പറ്റുള്ളൂ അത്രത്തോളം തന്നെ ചെറുതാക്കി എടുക്കണം. ഇനി ഈ ഒരു കൂന്തൽ നമുക്ക് നമ്മുടെ ഫില്ലിങ്ങിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ഒരു ടൈം നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കൂന്തൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ കൂന്തലെടുത്തത് മൂന്ന് മീഡിയം സൈസുള്ള കൂന്തൽ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ അളവ് പറഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ ഞാനിത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ കൂന്തൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അവസാനമായിട്ട് ഞാനിതിലോട്ട് കാൽ കപ്പോളം തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന ടൈമിൽ തേങ്ങ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ആ ഒരു തേങ്ങ കൂടി വരുമ്പോഴാണ് ഈ ഒരു ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഈ ഒരു ടൈം കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കണം. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൂന്തലിലോട്ട് ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഫില്ലിങ് പെട്ടെന്ന് തണുക്കാനായിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതാണ്. ഇനി നമുക്ക് നമ്മുടെ ഉണ്ടാക്കിയ മസാല കൂന്തലിൻ്റെ ഉള്ളിലായിട്ട് നിറച്ചു കൊടുക്കാം. ഇതുപോലെ കൂന്തലിൻ്റെ ഉള്ളിലായിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ചു കൊടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ കൂന്തലിലും ഒന്ന് നിറച്ചു കൊടുക്കാം.
ഇപ്പം ഞാൻ ഇതാ കൂന്തലിലെല്ലാം ഫില്ലിംഗ് ഒക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഫില്ലിങ് നമുക്കൊന്ന് ലോക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിളോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ലോക്ക് ചെയ്തെടുക്കുന്ന ടൈമിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തലയുടെ ഭാഗം, ആ ഒരു തലയുടെ ഭാഗം കൂടി ചേർത്ത് വേണം ലോക്ക് ചെയ്തെടുക്കാനായിട്ട്. അതിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒരു കൂന്തൽ എടുത്തതിന് ശേഷം ആ ഒരു തലയുടെ ഭാഗം അതിൻ്റെ ഉൾഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഈർക്കിള അല്ലെങ്കിൽ ടൂത്ത് പിക്ക് എന്താണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്തെടുക്കാം. ഈ ഒരു തലയുടെ ഭാഗത്തെ സ്കിന്നും കൂടി ചേർത്തിട്ട് വേണം കുത്തി കൊടുക്കാനായിട്ട്. അങ്ങനെയാകുമ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ നിന്നോളും, വീണ് പോകത്തില്ല. ദാ ഈ ഒരു രീതിക്ക് നമുക്കെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതെല്ലാം അതുപോലെ ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിത് സ്റ്റീമർ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ കൂന്തലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഞാനിത് കൂന്തലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം ഇത് നമ്മുടെ കൂന്തലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് വേറെ ചട്ടി അടുപ്പിലോട്ട് വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞിട്ടാകുമ്പോൾ തീ ഓഫ് ചെയ്തോളൂ. ഇനി അതിലോട്ടേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ തീ ഓഫ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മുളക് പൊടി പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചാലും മതി. ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ഫില്ലിങ്ങിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പുറം ഭാഗത്തുള്ള കോട്ടിങ്ങിന് വേണ്ടി മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ ഒന്ന് ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു വെളിച്ചെണ്ണയുടെ ചൂട് കൊണ്ട് ആ ഒരു മുളകിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറിയിട്ടുണ്ടാവും. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ കൂന്തൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു കൂന്തൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഒന്നുകൂടി ഓൺ ചെയ്യാം. ഇനി ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ ഈ ഒരു കൂന്തൽ എണ്ണയിലിട്ട് വറക്കുന്ന ടൈമിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ആ ഒരു സ്കിന്ന് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ഈ recipe ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, take care. Bye.